ഹലോ ഗൈസ്, നാളെ ഓണമാണ്. അപ്പൊ ഇന്ന് പൂവെല്ലാം നുള്ളിയിട്ടിട്ട് നാളെ ഇടും. അപ്പൊ ഈ പൂവാണ് ഞാൻ ഒ- ഈ പൂ ഓരോ സ്ഥലത്തും പോലെ ഞാൻ കണ്ടിട്ടില്ലാത്ത പൂവാ. ഇന്ന് അമ്മ വാങ്ങിച്ചോണ്ട് വന്നപ്പോളെ ഈ പൂ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ പൂ കുറേ ഉണ്ട് കേട്ടോ. അതേ നോക്കിക്ക, കുറേ ഉണ്ട്, കുറേ ഉണ്ട്, കുറേ ഉണ്ട്, കുറേ ഉണ്ട്. ഈ കുറേ ഉള്ളോണ്ട് നല്ല ആള് രാവിലെ ഇടാൻ വേണ്ടി നുള്ളിയൊക്കെ വെക്കുവാണ്. ഇത് ഇവിടെ ഇനി എല്ലാം റെഡിയാക്കി വെക്കാൻ പോവാണ്. ഇനി നമ്മൾ അധികം നമ്മ വാടാൻ വേണ്ടി നുള്ളിയിട്ട് ബാക്കിയുള്ളതൊക്കെ നുള്ള. ഇനി നമ്മൾക്ക് എല്ലാ ജമന്തി നുള്ളാം. ഇനി യെല്ലോ കഴിഞ്ഞ് നമ്മൾ ഓറഞ്ച് ജമന്തി നുള്ളാം. നമുക്ക് നുള്ളാലോ. ഹലോ ഗൈസ്, നമ്മൾ ചെറിയ പൂക്കളിടണം എല്ലാം നുള്ളി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ഇട്ടു, നാളെ കാണാം. Bye bye. നമ്മൾ ഇവിടെയാണ് നാളെ പൂക്കൾ ഇടാൻ പോണത്. നാളെ പുറത്തിട്ടേണം, മഴ വീഴുമ്പോ നനയാൻ വേണ്ടി. ഇനി വെക്കണേ. ഇപ്പൊ നമ്മൾ വരച്ചു വെക്കാൻ പോണ രാത്രി. ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഹാപ്പി ഓണം. ഇടാൻ കുറച്ച് ലൈറ്റ്. ഇനി എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം നമുക്ക്. ചെറിയ പൂക്കളാണ് നമ്മുടെ കുഞ്ഞു പൂക്കള റെഡി. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു പൂക്കള റെഡിയായേ. ആർക്കും ഇഷ്ടമായാ പൊളിക്കാട്ട. എല്ലാവർക്കും happy Onam. Tata, bye. Subscribe മറക്കല്ലേ. ഓക്കേ.